ഇത് വെന്തിരിക്കുമല്ലേ? വെന്തിരിക്കുന്നതുകൊണ്ട് കണ്ടോ എല്ലാം പൊട്ടി പൊട്ടി വരുന്നത്. എന്ത് എളുപ്പമല്ലേ, എന്ത് പെട്ടെന്ന് അച്ചാറായി നോക്കി. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡെയ്സി. ഇന്നിവിടെ ഞാൻ എന്താ ചെയ്യാൻ പോണേന്നല്ലേ, ഇവിടെ ഞാൻ എടുത്തോണ്ട് വന്നിരിക്കുന്നത് കുറച്ച് നെല്ലിക്കയാണേ. നെല്ലിക്ക ഞാൻ പുഴുങ്ങി വെച്ചു. പുഴുങ്ങിയപ്പോഴാണ് ഓർക്കുന്ന അച്ചാറിടുമ്പോൾ ഒന്ന് വീഡിയോ എടുത്തേക്കാന്ന്. അങ്ങനെ അപ്പോൾ ഇനി ഇത് പുഴുങ്ങിയെല്ലാം റെഡിയാക്കി വെച്ചേക്കോ. നമുക്കിനി അച്ചാറാക്കിയാലോ. ഇതിങ്ങനെ മുഴുവനോടെ വേണമെങ്കിലും ഇടാം, ഇതിനെ അടത്തിയിട്ടിട്ട് വേണമെങ്കിലും ഇടാം. പെട്ടെന്ന് അരപ്പെല്ലാം ഇതിലേക്ക് സെറ്റാകണമെങ്കിൽ അടത്തിയിട്ടിട്ട് എടുക്കുന്നതായിരിക്കും ഇച്ചിരി കൂടെ നല്ലത്. അതിന് കൈ കൊണ്ട് നമ്മളങ്ങ് അടത്തിയിട്ടാൽ മതി. അതിൻ്റെ കുരു എടുത്ത് കളയുന്നത്, കുരു അങ്ങ് എടുത്ത് കളഞ്ഞാൽ മതി. കുരു വേണമെന്നില്ലെങ്കിൽ ഒത്തിരി നാളൊക്കെ ഇട്ടുകൊണ്ടിരിക്കാനാണെങ്കിൽ കുരു ഉണ്ടെങ്കിലും നല്ല സോഫ്റ്റായിട്ട് മെൽറ്റായിട്ടൊക്കെ വരും. ഇതിപ്പം ഇങ്ങനെ ഇടുമ്പോൾ ടിന്നിനകത്ത് ഒത്തിരി ഇങ്ങനെ തിങ്ങി നിൽക്കും. അത് കുരു എടുത്തിട്ട് ഇടുവാണെങ്കിൽ ഇച്ചിരിയും കൂടെ നല്ലതായിരിക്കും എല്ലാം ഒന്ന് സെറ്റപ്പ് ആകാൻ. അപ്പോൾ നമുക്ക് ഈ അച്ചാർ എങ്ങനെ ഇടുന്നതെന്നൊന്ന് നോക്കിയാലോ. വാ കൂട്ടുകാരെ, നമുക്ക് അച്ചാറിലേക്ക് പോകാം. എന്നാൽ അപ്പോഴേ നമുക്ക് ഈ നെല്ലിക്കയെല്ലാം ഒന്ന് അടത്തി ഇങ്ങനെ എടുത്താൽ ഇതിൻ്റെ കുരു ഒന്ന് മാറ്റിയെടുക്കാവേ. അപ്പോൾ അരപ്പൊക്കെ കയറി പിടിക്കാനൊക്കെ എളുപ്പമാകുമല്ലോ. അപ്പോൾ നമുക്ക് ഈ കുരു എല്ലാം ഒന്ന് കളഞ്ഞെടുക്കാം ഇങ്ങനെ. ഇതെല്ലാം കണ്ടോ, ഇതിങ്ങനെ കുരു കളഞ്ഞെടുക്കാം. ഇത് കണ്ടോ, കുരു കളഞ്ഞെടുത്തിട്ട് ഈ രീതിയിൽ എല്ലാം നമുക്ക് അടത്തിയിടാം. ദേ ഇങ്ങനെ അങ്ങ് പൊട്ടിച്ചെടുത്ത്. ഇത് വെന്തിരിക്കുമല്ലേ, വെന്തിരിക്കുന്നതുകൊണ്ട് കണ്ടോ എല്ലാം പൊട്ടി പൊട്ടി വരുന്നത്. കുരു വേറെയായിട്ട് വരും. ദേ എന്ത് എളുപ്പമായി പോയില്ലേ. കണ്ടോ കണ്ടോ കണ്ടോ, കുരു ദേ വേറെ സെപ്പറേറ്റ്. അപ്പോൾ കുരു ഇല്ലാതെ ഇങ്ങനെ എടുക്കാം. നെല്ലിക്കയെല്ലാം ഇവിടെ കുരു കളഞ്ഞെടുത്തു. ഇനി നമുക്ക് അച്ചാറാക്കാം. ഇവിടെ ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു. നമ്മൾ നല്ലെണ്ണയിലാണ് അച്ചാറിടാൻ പോകുന്നത്. അത് കാരണം ഇനി കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമുക്കൊരിച്ചിരി ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വെളുത്തുള്ളി ഇട്ടു. ഇനി നമ്മൾ ഇഞ്ചിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുവാണേ. കൂട്ടത്തിൽ നമ്മൾ കുറച്ച് നല്ല കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ ഇനി നമുക്കിതിനെ നല്ലപോലെ ഒന്ന് വഴറ്റാൻ മൂപ്പിക്കാം. ഒന്ന് മൂത്ത് വന്നിട്ട് നമുക്ക് അരപ്പൊക്കെ ചേർക്കാം. അപ്പം നമ്മുടെ വെളുത്തുള്ളിയും കരിയാപ്പിലയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം നല്ലെണ്ണ കിടന്ന് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട് അച്ചാറിനുള്ള. ഇനി നമ്മൾ ഇതിനകത്തോട്ട് നമ്മുടെ പൊടികൾ ചേർക്കാം. പൊടികളായിട്ട് ഞാൻ കാശ്മീരി ചില്ലി പൗഡർ, കുറച്ച് അച്ചാർ പൊടി, കുറച്ച് ഒരു സ്പൂൺ എരിവുള്ള പൗഡർ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ കൂട്ടി നമ്മൾ ഇതിനകത്തോട്ട് ഇടുക കേട്ടോ. അച്ചാറിനുള്ള പൊടികൾ എല്ലാം. എന്നിട്ട് തീ സിമ്മിലിട്ടിട്ട് നമ്മളിതിനെ പൊടികൾ ശരിക്കും മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ പച്ചക്കുത്തും പച്ചമണവും എല്ലാം പോകുന്നിടം വരെ നല്ലപോലെ മൂപ്പിക്കണം. ഈ സമയത്ത് നമ്മൾ അതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണ്.
അച്ചാറിന് ആവശ്യത്തിന്. ഇനി നമ്മൾ ബാക്കിയെല്ലാം പിന്നീട് കൂടുതലാണോ കുറവാണോ പാകത്തിനാണോ എന്നൊക്കെ നോക്കാം. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പം നമ്മുടെ അടർത്തി കുരുമാറ്റി വെച്ചിരിക്കുന്ന നെല്ലിക്കേനെ നമുക്ക് ഇങ്ങോട്ട് തട്ടിക്കൊടുക്കാം.
നെല്ലിക്കേനെ ഇട്ട് കൊടുക്കാം. പുഴുങ്ങി അടർത്തി കുരു മാറ്റി വെച്ചതാ അല്ലേ?
അപ്പോൾ നമ്മൾ ഇതിനാവശ്യത്തിനുള്ള വിനാഗിരി ചേർത്തിട്ടുണ്ട് കേട്ടോ. വിനാഗിരി ചേർത്തിട്ടുണ്ട്. അതെല്ലാം ചൂടായി.
അച്ചാറിനകത്ത് വേറെ വെള്ളമൊന്നും ചേർക്കാത്തതുകൊണ്ട് വിനാഗിരി നല്ലപോലെ ചേർക്കണം അല്ലേ?
വേറെ വെള്ളം ചേർത്താൽ പൂത്തു പോകും.
പൂത്തു പോകും.
അതുകൊണ്ടല്ലേ നമ്മൾ നല്ലെണ്ണയിലിടുന്നേ. നല്ലെണ്ണയിലിട്ട് വെക്കുന്നതിൻ്റെ ഉദ്ദേശം തന്നെ അച്ചാർ കേടാകാതിരിക്കണമല്ലോ.
അതെ,
അല്ലേ പിന്നെ വെളിച്ചെണ്ണ ടേസ്റ്റിനാണെങ്കിൽ നല്ല ടേസ്റ്റൊക്കെ കിട്ടാൻ വെളിച്ചെണ്ണ കുറച്ച് അച്ചാറൊക്കെ ഉള്ളെങ്കിൽ ഒരു ചെറിയ കുഞ്ഞു കുപ്പിയിലൊക്കെ ഉള്ളെങ്കിൽ വെളിച്ചെണ്ണ ഇട്ട് വെച്ചാൽ മതി. എപ്പോൾ പെട്ടെന്ന് ഒരാഴ്ച കൊണ്ടൊക്കെ തീരാനാണെങ്കിൽ അതിനകത്തിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഇതാണ്. വെളിച്ചെണ്ണയിലിട്ടാൽ നല്ല പരിമളമാണ്, നല്ല സ്മെല്ലാണ്, അത് ടേസ്റ്റും ഉണ്ട്.
നല്ല ടേസ്റ്റും ആയിരിക്കും അല്ലേ?
ആ നല്ല ഒരു സൈസ് മണം, വെളിച്ചെണ്ണയ്ക്കൊരു പ്രത്യേക മണമല്ലേ.
അതെ, ഇതിപ്പോൾ നമുക്ക് സൂക്ഷിക്കാനായതുകൊണ്ട് കുറച്ച് നല്ലെണ്ണ ഇടുന്നത്.
ഇതിൻ്റെ ഇതിനും കുഴപ്പമൊന്നുമില്ല, അച്ചാറിന് നല്ല ടേസ്റ്റാണ്, പക്ഷെ കേടാകത്തുമില്ല. കണ്ടോ. ഇനി ഇത് നമ്മൾ ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് ഈ സമയത്ത് നോക്കണം. അച്ചാറിൻ്റെ ലാസ്റ്റ് സ്റ്റേജിൽ നമ്മൾ ഇച്ചിരി കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാര്യം അച്ചാർ പൊടിക്കകത്ത് കായ ഇട്ടതാണെങ്കിലും നമ്മുടെ ഒരു ടേസ്റ്റിനും നല്ലൊരു മണത്തിനും ഒക്കെ ആയിട്ട് ഇച്ചിരി കായം ഇട്ട് കൊടുക്കുന്നുണ്ട്. കായം കൂടെ ചെല്ലുമ്പം അടിപൊളി സ്മെല്ലാകും. എന്നിട്ട് നമുക്കെല്ലാം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നമ്മളിവിടെ അച്ചാറിട്ട് കഴിഞ്ഞു. എന്തെളുപ്പമല്ലേ, എന്ത് പെട്ടെന്ന് അച്ചാറായെന്ന് നോക്കിയേ. ഇത് നെല്ലിക്ക പുഴുങ്ങി എല്ലാം അടത്തി മാറ്റി വെച്ച് എല്ലാം അരിഞ്ഞും പെറുക്കി എല്ലാം വെച്ച് കഴിഞ്ഞാൽ പിന്നെ അച്ചാർ ഇതാന്ന് പറയുന്ന പോലെ പെട്ടെന്ന് ഇടാൻ പറ്റും അച്ചാർ. ഈ നെല്ലിക്ക അച്ചാറൊക്കെ ഭയങ്കര ടേസ്റ്റല്ലേ അച്ചാറിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരിച്ചിരി കഞ്ഞിയോ ചോറോ ഒക്കെ കഴിക്കാനൊക്കെ. കണ്ടില്ലേ, അടിപൊളി അച്ചാറായിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങളും അച്ചാറിടുന്നവരായിരിക്കും, നിങ്ങളും വ്യത്യസ്തമായ രീതിയിലായിരിക്കും. ഞാനിട്ട അച്ചാർ പോലെ ഇടുന്നവരും കാണുമായിരിക്കും. എങ്കിലും ഞങ്ങളുടെ അച്ചാറൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഞങ്ങൾക്ക് ഈ അച്ചാറിന് വേണ്ടി ഒരു ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കണം. പിന്നെ അടുത്തൊരു വീഡിയോയുമായി ഇനിയും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.